ഹോണ്ട ആക്റ്റീവ വണ്ടി Activa one twenty five general സർവീസിന് കയറിയേക്കണ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഉണ്ടോ. സർവീസിന് നമ്മൾ എന്തൊക്കെ വർക്കുകളാണ് ചെയ്യണേ, അതിൻ്റെ ഡാമേജുള്ള പാർട്സുകൾ എന്തെങ്കിലും ഉണ്ട്, അത് അതിൻ്റെ അതിനെ പറ്റിയിട്ട് ഫുള്ളായിട്ട് അതിൻ്റെ ഈ വീഡിയോയിൽ നമ്മൾ പറയണുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മളതിൻ്റെ ബാക്ക് ജനറൽ സർവീസ് എന്ന് പറയുമ്പോൾ നമുക്ക് ബ്രേക്ക്, ക്ലച്ച്, അതിനോട് ഡീറ്റെയിൽ ആയിട്ട് എല്ലാ ഭാഗം തന്നെ നമ്മൾ ചെക്ക് ചെയ്യണുണ്ട്. അതിനകത്ത് ഇലക്ട്രിക്കലായിട്ടും അതേപോലെ തന്നെ കേബിളുകളുടെ ഓപ്പറേറ്റിംഗ് ടൈം ഇത്, അതേപോലെ തന്നെ ഓയിൽ സീലുകൾ, അത്യാവശ്യം എല്ലാ ഭാഗം തന്നെ നമ്മൾ കവർ ചെയ്യുന്നുണ്ട് സർവീസുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ, ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു ബാക്ക് ബ്രേക്ക് ലൈനർ നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് അയച്ചാണ്. ലൈനർ നമുക്ക് കിടക്കണ നല്ല ലൈനറാണ്, നമുക്ക് അത്യാവശ്യം ഈ ഒരു സർവീസും കൂടെയൊക്കെ ഉപയോഗിക്കാം. കമ്പനി ലൈനറൊക്കെ കിടക്കണം കേട്ടോ. ഈ ബ്രേക്ക് ക്യാമൊക്കെ ചെറിയൊരു ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കൈയോടെ തന്നെ നമുക്കൊന്ന് അഴിച്ച് ഗ്രീസിങ് നടത്താൻ റീസെറ്റ് ചെയ്യാന്നുള്ളതാണ്. പിന്നെ അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ കണ്ടീഷൻ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ എയർ ഫിൽറ്റർ അത്യാവശ്യം പൊടി കാര്യങ്ങൾ കയറിയിട്ട് ബ്ലോക്ക് വന്നിട്ടുണ്ട്. തന്നെയല്ല നമുക്ക് ഇതിൻ്റെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റും എടുക്കേണ്ടതായിട്ടുണ്ട്. കാരണം പൊല്യൂഷൻ വെഹിക്കിൾ നമ്മൾ പരിവാഹൻ സൈറ്റിൽ കയറിയിട്ട് വണ്ടിയുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഓൾറെഡി പൊല്യൂഷൻ ഇല്ല. നമുക്ക് സർവീസുമായി വരുമ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വണ്ടിയുടെ എല്ലാ ഭാഗങ്ങളും നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. അതായത് ഈവൻ അതിൻ്റെ ഡോക്യുമെൻറ്റ് ഡോക്യുമെൻറ്റ്സിൻ്റെ കണ്ടീഷൻ വരെ നമ്മൾ നോക്കണുണ്ട് അതിനകത്ത്. അപ്പോൾ അതിനകത്ത് നമ്മൾ നോക്കുന്ന സമയത്ത് പൊല്യൂഷൻ ഓൾറെഡി ഇല്ല വണ്ടിക്ക്. അപ്പോൾ നമുക്ക് പൊല്യൂഷൻ എടുക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോഴത്തെ കണ്ടീഷനിൽ എങ്ങനെ പോയി പൊല്യൂഷൻ എടുത്താലും നമുക്ക് ഓൾറെഡി ഇപ്പോൾ പാസ്സാവാറില്ല സാധാരണ രീതിയിൽ. തന്നെയല്ല നമുക്കിപ്പോൾ എയർ ഫിൽറ്ററിൻ്റെ ഒക്കെ ശരിക്കും കാലാവധി എന്ന് പറഞ്ഞാൽ ഒരു പതിനായിരം കിലോമീറ്ററാണ് മാക്സിമം നമുക്ക് യൂസ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഓൾറെഡി നമുക്കിതിപ്പോൾ മാറ്റേണ്ട ടൈമിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ എയർ ഫിൽറ്ററും നമുക്ക് മാറ്റണ സമയത്ത് എയർ ഫിൽറ്റർ പ്ലഗും കൂടിയാണ് ചേഞ്ച് ചെയ്യേണ്ടത് കേട്ടോ. നമുക്കത് അങ്ങനെ സെറ്റായിട്ടാണ് ചെയ്തു പോകേണ്ടത്. പിന്നെ കാർബറേറ്ററൊക്കെ നമുക്കൊന്ന് ട്യൂണിങ് നടത്താം. അതിന് ശേഷം നമുക്കിപ്പോൾ പൊല്യൂഷൻ എടുത്തിട്ട് കിട്ടിയില്ലെങ്കിൽ മാത്രമാണ് അത് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടതായിട്ടൊക്കെ ഉള്ളൂ. പിന്നെ അപ്പോൾ എയർ ഫിൽറ്റർ നമുക്ക് എന്തെങ്കിലും മാറ്റണം. ക്ലച്ചിൻ്റെ ഭാഗമായാലും നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കണുണ്ട്. അതേപോലെ തന്നെ ഓട്ടോ ക്ലച്ച് യൂണിറ്റിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബെൽറ്റ് നോക്കുമ്പോൾ വലിയ പഴക്കമില്ല. കമ്പനി ബെൽറ്റല്ല, ഇത് വേറൊരു കുറഞ്ഞ ബ്രാൻഡാണ്. എങ്കിൽ കൂടി നമുക്ക് നിലവിൽ ബെൽറ്റിൻ്റെ കണ്ടീഷനൊന്നും അത്ര അങ്ങോട്ട് മോശമായിട്ടില്ല. ചെറിയൊരു ക്രാക്കൊക്കെ പൊട്ടലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എങ്കിൽ കൂടി നമുക്ക് തീരെ മോശം എന്നൊരവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ നെക്സ്റ്റ് സർവീസിലായാലും ജനറൽ സർവീസായിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്ത സർവീസിലായാലും ഇതേപോലെ തന്നെ അഴിച്ച് നമ്മൾ നോക്കി കൂടുതൽ കംപ്ലൈൻറ്റുകൾ ഉണ്ടെങ്കിൽ നമ്മൾ അയാളെ കൂട്ടത്തിൽ നമുക്ക് അടുത്ത സർവീസിൽ നമുക്കത് ചേഞ്ച് ചെയ്ത് വിടാം. പിന്നെ അതിൻ്റെ വേരിയേറ്റർ ബോഡി, റോളർ അതൊക്കെ നോക്കുമ്പോൾ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമുള്ളൂ. ഇതതിൻ്റെ ബെൻഡെക്സ് യൂണിറ്റാണ്. നമുക്ക് ക്ലച്ച് അഴിക്കുമ്പോൾ ഈ സൈഡിൽ നിന്ന് അതിൻ്റെ വർക്കിംഗ് ഒക്കെ നമുക്ക് ചെക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പം നിലവിലെ വർക്കിംഗ് ഓക്കെയാണ്. വെയിറ്റ് സെറ്റ് വന്ന ഒരു യൂണിറ്റാണത്. അതിൻ്റെ വർക്കിങ്ങും നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ അത് മാനുവലായിട്ട് തന്നെ നമുക്കത് അഴിച്ച് ഗ്രീസിങ് ആവശ്യമാണെങ്കിൽ അത് എല്ലാ സർവീസിലൊന്നും അഴിക്കണമെന്നില്ല. എങ്കിൽ കൂടി നമുക്ക് ഓരോ പതിനായിരം കിലോമീറ്ററിൽ തന്നെ നമുക്കത് ഫുള്ളായിട്ട് അഴിച്ചിട്ട് നമുക്ക് അതിൻ്റെ ഗ്രീസിങ് ഒക്കെ നടത്തേണ്ടതുണ്ട്. ഇത് നമ്മൾ വർക്കിംഗ് നോക്കുമ്പോൾ വേറെ പ്രോബ്ലം ഒന്നുമില്ല, കറക്റ്റായിട്ട് വർക്ക് ആവണുണ്ട്, സ്മൂത്താണ്, സ്മൂത്ത് വർക്കിംഗ് ആണ്. പിന്നെ ഈ കിക്കറിൻ്റെ വീലൊക്കെ ആയാലും കൂട്ടത്തിൽ കൂടെ നമ്മളൊന്ന് ഗ്രീസ് ചെയ്ത് വിടണം. കാരണം എന്താ വെച്ചാൽ നമ്മൾ കൂടുതലും സെൽഫായിരിക്കും ഉപയോഗിക്കുക, കിക്കർ അടിക്കേണ്ടതായിട്ട് വരില്ല. അപ്പോൾ നമ്മൾ ഓരോ സർവീസിലും നമ്മളത് ഗ്രീസിങ് നടത്തി വെച്ചാലുള്ള മെച്ചം എന്ന് വെച്ചാൽ നമുക്ക് ആവശ്യം വന്ന സമയത്ത് അത് ടൈറ്റ് കാണിക്കില്ല. അതല്ലെങ്കിൽ ചിലപ്പോൾ അടിച്ചാൽ താഴേക്ക് നിന്ന് പൊന്തി വരാത്തൊരു കണ്ടീഷനൊക്കെ വരും. അപ്പോൾ അതില്ലാതിരിക്കാനാണ് അത് കൂട്ടത്തിൽ കൂടെ അത് ഗ്രീസ് ചെയ്ത് പോകുന്നത്. പിന്നെ നമുക്കതിൻ്റെ ഈ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് ഇവിടെ ഗ്യാസ്കറ്റ് ചെറിയ ലീക്കേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതുണ്ട് ഓയിൽ ലീക്ക്. അത് കവറിങ്ങിൻ്റെ ഉള്ളിലായതുകൊണ്ട് തന്നെ നമുക്ക് പ്രത്യക്ഷത്തിൽ നമുക്ക് കാണാൻ പറ്റില്ല. ഓയിൽ താഴെ ചാടിയാലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ആവറേജ് വലിയ തെറ്റില്ലാത്ത രീതിയിലുള്ള ഓയിൽ ലീക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ കവറിൻ്റെ ഗ്യാസ്കറ്റാണ്, അതിൻ്റെ ഉള്ളിലുള്ള റബ്ബർ ഗ്യാസ്കറ്റാണ് കംപ്ലൈൻറ്റ്. അത് പുറമേ തന്നെ അഴിച്ച് മാറ്റാമെന്നുള്ളത് അത് മാറ്റാം. ഈ ബോൾട്ടിൻ്റെ രണ്ട് മൗണ്ട് റബ്ബർ എന്ന് പറയുന്ന ഐറ്റമാണ്, അതും കൂടി മാറ്റിയിട്ട് നമുക്ക് റീസെറ്റ് ചെയ്താൽ അത് ക്ലിയർ ആയിക്കോളും. പിന്നെ ചോക്കിൻ്റെ കേബിളൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്, വർക്കിങ് കുഴപ്പമൊന്നുമില്ല. ആക്സിലേറ്ററിൻ്റെ കേബിളായാലും വർക്കിങ്ങിന് വേറെ പ്രോബ്ലം ഒന്നും കാണുന്നില്ല കേട്ടോ. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ബ്രേക്കിൻ്റെ കേബിളുകൾ കംപ്ലൈൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ഈ ഒരു കേബിളുണ്ടല്ലോ, അത് റൈറ്റ് സൈഡിൽ നിന്ന് ബ്രേക്ക് പിടിക്കുമ്പോൾ കേബിള് പൊട്ടിയിരിക്കുകയാണ്. ഔട്ടർ പൊട്ടിയിട്ട് ഓൾറെഡി ഇൻ ഇന്നർ ടൈറ്റ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും നമുക്കത് മാറ്റിയിടണം. ഫ്രണ്ട് ബ്രേക്കാണ്, നമുക്ക് റിസ്ക് എടുക്കണ്ട, നമുക്കത് ചേഞ്ച് ചെയ്തിടാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ അഴിച്ച് നമുക്ക് അതിൻ്റെ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് കൂട്ടത്തിൽ കിടന്ന് ഗ്രീസിങ് നടത്തി റെഡിയാക്കി വിടാം. അത് ഓരോ സർവീസിലും നമുക്ക് ചെക്ക് ചെയ്യണം. ചെറിയൊരു ടൈറ്റ് കണ്ടാൽ പോലും അത് കൈയോടെ അഴിച്ച് ഗ്രീസ് ചെയ്ത് പോവാം, കാരണം ബ്രേക്കിങ്ങിൻ്റെ ഇതാണ്. അപ്പോൾ നമുക്കത് നോക്കേണ്ടതായിട്ടുണ്ട്. അത് നമുക്ക് ഇതും ഇരിക്കണ ബാറ്ററി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതും കൂടി നമ്മളൊന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ വോൾട്ടൊക്കെ നോക്കുന്ന സമയത്ത് നമുക്കതിൻ്റെ വാറണ്ടി പീരീഡിലുള്ള ബാറ്ററിയാണ്, എങ്കിൽ കൂടി നമുക്ക് സർവീസിൻ്റെ ഭാഗമായിട്ട് ബാറ്ററി ടെസ്റ്റ് ഉള്ളത് കൊണ്ട് അതും കൂടി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യുന്നുണ്ട്. വോൾട്ട് നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് ഒമ്പത് വരെ വന്നിട്ടുണ്ട്. നമ്മൾ ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. കംപ്ലയിൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്ത് കാണിക്കും. ഇതിപ്പോൾ നിലവിൽ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പുതിയ ബാറ്ററിയാണ്, അതായത് ഏകദേശം ഒരു വർഷമായിട്ടുള്ളൂ, വാറണ്ടി ഉള്ളതാണ്. എങ്കിൽ കൂടി സർവീസിനകത്ത് അത് ഉള്ളത് കൊണ്ട് നമ്മളതും കൂടി ഡീറ്റെയിൽ ആയിട്ട് നോക്കിയെന്ന് മാത്രം കേട്ടോ. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും പ്ലഗിൻ്റെ കേസ് ഞാൻ പറഞ്ഞിരുന്നു. പ്ലഗും എയർ ഫിൽറ്ററും കൂടിയാണ് നമുക്ക് ചേഞ്ച് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ സെക്കൻഡറി ഫിൽറ്റർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ലൊക്കേഷൻ പറഞ്ഞത് ഈ എൻജിൻ ക്യാബിൻ്റെ ഉള്ളിലാണ്. അപ്പം അത് ഫോം ടൈപ്പാണ്, പൊടിഞ്ഞൊടുങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ എന്തെങ്കിലും ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഏകദേശം ഒരു അമ്പത് രൂപ ആ റേഞ്ചൊക്കെയാണ് നമുക്ക് അതിൻ്റെ കോസ്റ്റ് വരാം. അമ്പത് രൂപ താഴെ വരുള്ളൂ എന്തെങ്കിലും. ഓയിൽ ഇടയ്ക്ക് മാറിയതാന്ന് പറഞ്ഞതും പ്രകാരം നമ്മളത് ഓയിൽ ചെക്ക് ചെയ്തിരുന്നു. ലെവല് കാര്യങ്ങൾ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. ഒരല്പം കുറവ് കാണിക്കണുള്ളൂ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ടോപ്പപ്പ് ചെയ്തിട്ടേക്കാം. കളറിലൊക്കെ ഒരു വേരിയേഷൻ തോന്നണുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഓയിലിൻ്റെ കളറ് നമുക്ക് നോക്കിയിട്ട് മാറാറായോ എന്നുള്ള കേസൊന്നും അതൊന്നും കറക്റ്റ് ആയിരിക്കില്ല. നമുക്ക് കിലോമീറ്റർ ബേസിൽ തന്നെയാണ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. മൂവായിരം കിലോമീറ്റർ ആടി ഓടിയിട്ടുണ്ടെങ്കിൽ അത് നിർബന്ധമായിട്ടും മാറ്റി കളയാന്നുള്ളതാണ്. അപ്പോൾ നിലവിൽ നമുക്ക് അതിൻ്റെ സർവീസുമായി ബന്ധപ്പെട്ട വർക്കുകളാണ് മെയിനായിട്ട് വരാം. പിന്നെ അതിൻ്റെ ബ്രേക്കിൻ്റെ കേബിൾ മാറ്റാനുണ്ട്, air filter plug, secondary filter മാറ്റാനുണ്ട്. അതൊക്കെയാണ് മെയിനായിട്ടുള്ളത്. പിന്നെ പൊല്യൂഷൻ എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാം ഉൾക്കൊള്ളിച്ചുള്ളൊരു എസ്റ്റിമേറ്റും ഞാൻ വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ സർവീസിന് ചെയ്യുന്ന വർക്കിൻ്റെ ഡീറ്റെയിൽസ് എന്നിട്ടൊക്കെയാണുള്ളത്, എന്ത് വർക്കൊക്കെ ചെയ്യണേന്നുള്ളതും ഡിസ്ക്രിപ്ഷനിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. അതിൻ്റെ അതിൻ്റെ ലിങ്കും കൂടി ഞാൻ അതിനകത്ത് ഇട്ടേക്കാം. ഓക്കെ.